സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മൂന്ന് മത്സരങ്ങളടങ്ങുന്ന പരമ്പര നവംബർ മുപ്പതിനാണ് ആരംഭിക്കുന്നത്. മത്സരത്തിൽ സൂപ്പർ താരം ശ്രേയസ് അയ്യർക്ക് ഇടം നേടാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ ഗുരുതരമായി പരിക്കുപറ്റിയ അയ്യർ നിലവിൽ ഫിറ്റ്നസ് നേടാനുള്ള പാതയിലാണ്. പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്ന് കരുതിയെങ്കിലും അയ്യർക്ക് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ഇനിയും സമയം ആവശ്യമായി വന്നേക്കുമെന്ന് ഒരു ബി സി സി I ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഇരുപത്തഞ്ചിന് നടന്ന മൂന്നാം ഏകദിനത്തിലാണ് ശ്രേയസിന് പരിക്കേറ്റത്. ഓസീസ് വിക്കറ്റ് കീപ്പർ അലക്സ് കാരിയെ പുറത്താക്കാൻ ക്യാച്ച് എടുക്കുന്നതിനിടെയായിരുന്നു അയ്യർക്ക് ഇടത് വാരിയെല്ലിന് പരിക്ക് പറ്റിയത്. മുപ്പത്തിനാലാം ഓവറിൽ കാരിയെ പുറത്താക്കാൻ ശ്രേയസ് പന്ത്രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് മീറ്റർ ഓടിയാണ് പന്ത് കൈപ്പിടിയിൽ ഒതുക്കിയത്. ക്യാച്ചിനിടെ നിലത്ത് വീണപ്പോൾ താരത്തിന് പരിക്കേൽക്കുകയായിരുന്നു. മത്സരത്തിനിടെ തന്നെ താരത്തെ കൂടുതൽ വിലയിരുത്തലുകൾക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അടുത്തിടെ മികച്ച പ്രകടനങ്ങൾ ഉണ്ടായിട്ടും ശ്രേയസ് അയ്യർക്ക് ഇന്ത്യൻ ടീമിൽ എത്തിപ്പെടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഒരു തിരിച്ചുവരവെന്നോണമാണ് അയ്യർ ഓസീസ് പരമ്പരയിൽ വൈസ് ക്യാപ്റ്റനായി എത്തിയത്. പരിക്ക് കാരണം താരത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് അനിശ്ചിതത്വത്തിലാകുമോ എന്നും ആശങ്ക ഉയരുന്നുണ്ട്.